സിനിമ ഇറങ്ങിയിരുന്ന അനന്തശയനം എന്നാണ്, ഷീല നായികയാക്കി. ആ സിനിമയുടെ ടൈറ്റിൽ കാണിക്കുമ്പോൾ ആദ്യം കാണിക്കുന്ന പാളയം ക്രിസ്ത്യൻ പള്ളി. ഞാനിപ്പോൾ ഓർക്കുകയാണ്, അത് ഇന്നായിരുന്നു അങ്ങനെ ഒരു സീന് വന്നതെങ്കിൽ അനന്തശയനത്തിനെ അപമാനിച്ചു എന്നുള്ള പേരിൽ ആ സിനിമ മൊത്തം അന്ന് കട്ട് ചെയ്തു. അപ്പോൾ കാലം ചെല്ലും തോറും തെറ്റായിട്ടുള്ള പ്രവണതകൾ ഈ രംഗത്തേക്ക് ഇങ്ങനെ കടന്നുകൂടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഒരു കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ ആർക്കും ആരെയും വിമർശിക്കാനുള്ള അധികാരം. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും വിമർശനം ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരാൾ ഞാനാണ്. പക്ഷേ ആ വിമർശിക്കാൻ നമ്മളെ നമ്മളെക്കുറിച്ച് നല്ലത് പറയാൻ അധികാരമുള്ളവർക്ക് നമ്മളെ വിമർശിക്കാനും അധികാരം. സിനിമകളെന്ന് പറയുന്നത് വെറും കഥകൾ മാത്രമല്ല, വിമർശനത്തിൻ്റെ ഭാഗം കൂടിയാണ്. തെറ്റായിട്ടുള്ള ഭരണകൂടത്തിനെതിരെ ഭരണകൂടത്തിന് തെറ്റുകൾ സംഭവിക്കുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാറുണ്ട്. അത് ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ല, അത് ഭാവിയിലുണ്ടാകും. അതാണ് ജനാധിപത്യത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട്, അപ്പോൾ കഴിഞ്ഞ ഏതാനും മാസം മുമ്പാണ് എമ്പുരാന് ഏതാണ്ട് ഇരുപത്തൊന്ന് തവണ കത്തിരി വെച്ചത്. അത് റിലീസ് ചെയ്തതിന് ശേഷം, ഒരു സിനിമ റിലീസ് ചെയ്തതിന് ശേഷം കത്തി വയ്ക്കുന്ന ആദ്യത്തെ ഏർപ്പാട്. ഇവിടെയാണെങ്കിൽ സിനിമയുടെ തുടക്കത്തിൽ തന്നെ കത്തി വെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ നമുക്ക് കോടതിയിൽ ചെന്നാൽ അനുകൂലമായിട്ട് വിധി ഉണ്ടാവുന്നതാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷേ ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ച് ഒരു സിനിമയുടെ ഡേറ്റ് തയ്യാറാക്കി എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയതിന് ശേഷം അത് ഒരു ദിവസം നീണ്ടാൽ, അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ സിനിമ തിയേറ്ററിൽ പോയിട്ട് കാണുന്നവരുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. ഇപ്പോൾ യൂട്യൂബും മറ്റേതൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യം. പക്ഷേ അതിന് പുറമെയാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള ഈ കത്തിരിയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെയാണെങ്കിൽ ഇനി ഏത് സിനിമ ഭാവിയിലെടുക്കാൻ കഴിയും?